ഹലോ, പത്തരമാറ്റിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ ഇന്നലെ രാവിലെ നമ്മൾ ഇട്ടിരിക്കുന്ന എപ്പിസോഡിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ ഇന്ന് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. അതിക്ക് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ലൈക്ക് പ്രധാനമാണെന്നാണ് പറയുന്നത് കേട്ടോ, സജഷൻസിലോട്ടൊക്കെ പോകാനായിട്ട്. അപ്പോൾ ദയവ് ചെയ്ത് നമ്മുടെ ഈ കുഞ്ഞു ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് എന്നൊന്ന് സഹായിക്കണേ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ തുടക്കത്തിലേക്ക് തന്നെ കാണിക്കുന്നത് അനന്തപുരിയിലെ കുടുംബാംഗങ്ങളെയാണ് കേട്ടോ. അപ്പോൾ സ്ത്രീകളൊക്കെ വളരെ മോഡേൺ ആയിട്ടുള്ള വസ്ത്രമൊക്കെ ധരിച്ച് വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ പുരുഷന്മാരാണ് ഇന്ന് അടുക്കളയൊക്കെ നോക്കിയതും അത് പാചകമൊക്കെ ചെയ്തത്. മുത്തശ്ശൻ പറയാണ്, എന്തായാലും ഇന്ന് നിങ്ങൾ പെണ്ണുങ്ങളെല്ലാവരും ഇരുന്നോ, ഞങ്ങൾ തന്നെ നിങ്ങൾക്ക് വിളമ്പി തരാമെന്ന് പറയാണ്. അങ്ങനെ ഓരോരുത്തരും വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അനിയാണെങ്കിൽ ആദ്യം പോയിട്ട് അനാമികയ്ക്കാണ് ഓരോന്ന് ഓരോന്ന് കൊടുക്കുന്നത്. അനാമിക ഇത് കഴിക്കൂ, അനാമിക ഇത് കഴിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത് കാണുന്ന കുടുംബത്തിലുള്ള മറ്റുള്ളവരൊക്കെ അനിയനെ നോക്കി കളിയാക്കുകയാണ്. എന്താണ് അനാമികയ്ക്ക് മാത്രം ഏറ്റവും ഫസ്റ്റ് ഏ എന്നൊക്കെ ചോദിച്ചിങ്ങനെ കളിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ അനിക്കും അനാമികയ്ക്കൊക്കെ നാണം വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശി ഭക്ഷണം കഴിച്ചു നോക്കിയിട്ട് പറയാണ്, അയ്യോ ഇത് നമ്മുടെ ശരിക്കും നമ്മുടെ നയന ചെയ്യുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണല്ലോ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ ആദർശാണ് കുക്കൊക്കെ ചെയ്തതെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട ജയം പറയാണ്, ശരിയാണ്, അതിൻ്റെ വാസന അടിക്കുമ്പോൾ തന്നെ നമ്മുടെ നയനമോളുടെ കൈപുണ്യം പോലെ തന്നെയുണ്ട്. എന്തായാലും നമ്മുടെ ആദർശിൻ്റെ ഉള്ളിൽ അത്രത്തോളം ഭാര്യയോട് സ്നേഹമുള്ളത് കൊണ്ടിട്ടാണ് ഭാര്യ ഉണ്ടാക്കുന്ന ആ ഒരു ഫുഡ് പോലെ തന്നെ ആദർശിന് ഉണ്ടാക്കാനായിട്ട് സാധിച്ചതെന്ന് പറയാണ്. ഇത് കേട്ടതും ദേവയാനിക്ക് അത്ര പിടിക്കുന്നില്ല കേട്ടോ. ദേവയാനി ചോദിക്കുകയാണ്, അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട, അവൻ ഉണ്ടാക്കി അത് ഒന്ന് ശരിയായി അത്ര തന്നെ. പിന്നെ അതുകൂടാതെ അവനും നയനുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുന്നതാണല്ലോ, അപ്പോൾ ചേരുവകളൊക്കെ അങ്ങനെ മനസ്സിലാക്കിയതായിരിക്കുള്ളൂ, അല്ലാതെ അതിൽ വലിയ അർത്ഥങ്ങളൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആദർശിൻ്റെ കുക്കിങ്ങിനെ കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്. ആദർശിനും ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നയനയാണെങ്കിൽ കല്യാണത്തിൻ്റെ ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആദർശ് റൂമിലേക്ക് വന്നിട്ട് കല്യാണത്തിൻ്റെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, ഏയ് ഇല്ല, പൂക്കൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് ഇങ്ങനെ ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ, ഞാൻ പാക്ക് ചെയ്യുന്നത് ആദർശേട്ടൻ കാണുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് ഒന്നും പറയുന്നില്ല കേട്ടോ. ആദർശ് പറയാണ്, ഞാൻ പിന്നെ നിൻ്റെ അടുത്തൊരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനായിട്ടാണ് വന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിക്കുകയാണ്. അല്ല, നീ എനിക്കിന്ന് തന്ന ചെയ്തു തന്ന ആ ഒരു സഹായത്തിന് ഒരുപാട് നന്ദി, എനിക്ക് നീയാണല്ലോ എങ്ങനെ കുക്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു തന്നത്, അതുകൊണ്ടാണല്ലോ എനിക്ക് എല്ലാവരുടെയും മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയത്, അതാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന, നി ഇക്കാര്യത്തിന് ആദർശേട്ടനോട് നന്ദിയൊന്നും പറയണ്ട, ഞാൻ സാധാരണ കുക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനത് ആദർശേട്ടനോട് പറഞ്ഞു തന്നു, അത്രയൊക്കെ തന്നെയുള്ളൂ എന്ന് പറയാണ്. ഈ സമയത്ത് ആദർശ് പറയാണ്, ആ നിന്നോട് ഒരു കാര്യം കൂടെ പറയാനായിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് കബോർഡ് തുറന്ന് നെക്ലസ് എടുക്കുകയാണ്. എന്നിട്ട് നയനയുടെ കയ്യിലോട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നയന ചോദിക്കും, നെക്ലസോ എനിക്കോ, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, നിനക്കല്ല, എന്തായാലും ഇത് അനിയുടെ കല്യാണത്തിന് നീ നിൻ്റെ അമ്മയുടെ കയ്യിലോട്ട് കൊടുക്ക്, അവരോട് ഗിഫ്റ്റ് കൊടുക്കുന്നത് പോലെ എനിക്ക് കൊടുക്കാൻ പറഞ്ഞാൽ മതി, എന്തായാലും അവർക്കിതൊന്നും മേടിക്കാനായിട്ടുള്ള ഒരു കപ്പാസിറ്റി ഇല്ലയെന്നറിയാം, ഇതിപ്പോൾ ഒരു പത്ത് പവൻ ഉണ്ടാവും എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഇതെന്തായാലും ഞങ്ങൾക്ക് വേണ്ട, പിന്നെ എൻ്റെ വീട്ടുകാരുടെ അവസ്ഥയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അവരെ കൊണ്ടാവുന്നത് എന്ത് ഗിഫ്റ്റാണോ അതവർ കൊടുക്കട്ടെ, മാത്രമല്ല അനിക്കും അനാമികയ്ക്കും എന്നും സന്തോഷത്തോടു കൂടി ഓർത്തിരിക്കാൻ പറ്റിയ ഒരു ഒരു ഗിഫ്റ്റ് ഞാൻ തന്നെ കൊടുക്കുന്നുണ്ട്, പിന്നെ എന്തിനാ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആദർശ് കൊടുക്ക ചോദിക്കുകയാണ്, അല്ല സന്തോഷത്തോടു കൂടി എന്നും ആലോചിച്ചിരി ഓർത്തിരിക്കാൻ പറ്റിയ ഗിഫ്റ്റോ, അതെന്ത് ഗിഫ്റ്റാണ് ഞാൻ കാണാത്ത ഗിഫ്റ്റ് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, കാണാലോ, കുറച്ച് ദിവസം ഒന്നേ വെയിറ്റ് ചെയ്യ്, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യ്, അപ്പോൾ നിങ്ങൾക്കും കാണാം. എന്തായാലും നിങ്ങൾ എത്ര തല പുകഞ്ഞ് ആലോചിച്ചിട്ടും ഒരു കാര്യമില്ല, ആ ഗിഫ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനേ പറ്റൂല എന്നും പറഞ്ഞുകൊണ്ട് നയന കിടക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ആകെ വിഷമത്തിൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അനി പുറകിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അനി, നന്ദു ദേ എൻ്റെ കല്യാണത്തിന് നീ എന്തായാലും വരണം, നിന്നെ എത്ര തവണ ഞാൻ ഫോൺ ചെയ്തു, ഫോണോ എടുക്കുന്നില്ല, എടി നീ ഇല്ലാതെ എനിക്ക് ബ്രോ നീ ഇല്ലാതെ എനിക്കൊരു കല്യാണം കഴിക്കാൻ പറ്റില്ല, ദേ ഇനി നീ എൻ്റെ കല്യാണത്തിന് വന്നില്ലെങ്കിൽ ഞാൻ താലി കെട്ടില്ല കേട്ടോ, നീ വന്നിട്ടേ താലി കെട്ടുള്ളൂ എന്ന് പറയും. നീ എന്ത് തന്നെയാണെങ്കിലും എന്നോട് തുറന്നു പറ, നിൻ്റെ വിഷമം എന്താണെന്ന് വെച്ചാൽ നീ എന്നോട് തുറന്നു പറയാൻ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് തമിഴിലെ റിവ്യൂ ആണ് കേട്ടോ. തമിഴിൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ അനിക്ക് അനാമിക നന്ദുവിനോട് സ്നേഹം അങ്ങനെ ഇല്ല, അനാമികയോടാണ് സ്നേഹം. നന്ദുവിന് അനിയോട് സ്നേഹമുണ്ട് താനും, അത് തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മുടെ മലയാളത്തിൽ വരുമ്പോൾ രണ്ടു പേർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, അത് തുറന്നു പറയുന്നില്ല, അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അനിയുടെ അടുത്ത് ഒന്നും തന്നെ നന്ദു പറയുന്നില്ല. നന്ദു ആ ഇൻവിറ്റേഷൻ കാർഡ് മേടിക്കുകയാണ്. ഉറപ്പായിട്ടും നീ വരണം കേട്ടോ അടി എന്ന് പറയാണ് കേട്ടോ നന്ദുവിനോട്. അത് കഴിഞ്ഞ് ആ സമയത്താണ് ഗോവിന്ദൻ അവിടേക്ക് വരുന്നത്. അപ്പോൾ ഗോവിന്ദനോടും പറയണം, അങ്കളെ അങ്കളുടെ കയ്യിലല്ല കേട്ടോ ഞാൻ ഈ ഈ ഇൻവിറ്റേഷൻ കാർഡ് തന്നത്, അനാ നന്ദുവിൻ്റെ കയ്യിലേക്കാന്ന് പറയാണ്. അപ്പോൾ അങ്കിള് പറയാണ്, അതിനിപ്പോൾ എന്താ മോനെ, എന്തായാലും അനാമിക ആദ്യം വന്ന് വിളിച്ചിരുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നന്ദുവിനെ നമ്മുടെ അനി നോക്കുകയാണ്, അത് ശരി അനാമിക വന്ന് വിളിച്ചോ എന്നേക്കാളും മുമ്പ്, നീ പറഞ്ഞില്ലല്ലോ. ആ എന്തായാലും രണ്ടുപേരും ഉറപ്പായിട്ടും വരണം അങ്കിളെ, ഇവള് വന്നില്ലെങ്കിൽ ഞാൻ കല്യാണം കഴിക്കില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദുവിന് പോവാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം നന്ദു ചെന്നില്ലെങ്കിൽ കല്യാണം കഴിക്കില്ല എന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് തന്നെ നന്ദു പോയേക്കാം എന്നുള്ളൊരു ഡിസിഷനിലേക്ക് വരികയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനാമികയുടെയും അതുപോലെ തന്നെ അനിയുടെ കല്യാണം നടത്താൻ പോകുന്ന ആ ഒരു മണ്ഡപമാണ് കാണിക്കുന്നത്. ഭയങ്കര അലങ്കാരങ്ങളൊക്കെ ആയിട്ടുണ്ട് ആ മണ്ഡപത്തിൽ. അങ്ങനെ ഓരോരോ കാറ് വന്ന് ഇറങ്ങുന്നു. ആദ്യം നയന ഒരു കാറിൽ നിന്ന് ഇറങ്ങുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ ഓരോരുത്തരും ഓരോരോ കാറിലിങ്ങനെ വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മണ്ഡപമൊക്കെ നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ അനാമിക വരികയാണ്. അനാമിക വന്നതും നമ്മുടെ അനി ഓടിച്ചെല്ലുകയാണ്. അനാമിക, എങ്ങനെയുണ്ട് ഈ മണ്ഡപത്തിൻ്റെ പരിപാടിയൊക്കെ? നല്ല രസമായിട്ടുണ്ട് അനി എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. ആ സമയത്ത് നയനയും നവ്യയും അതുപോലെ തന്നെ കനകദുർഗയും കൂടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ആദർശ് വന്നിട്ട് ചോദിക്കുകയാണ്, ആൻറ്റി ഇതൊക്കെ എങ്ങനെയുണ്ടെന്ന് എന്തോ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗ പറയുകയാണ്, ദേ മോനോട് ഞാനിനി മിണ്ടില്ല കേട്ടോ. അല്ല പിന്നെ ഇത്രയും കാലമായിട്ട് എന്നെ ആൻറ്റി എന്നാണോ വിളിക്കുന്നത്? എന്തായാലും ഇവളുടെ അമ്മയല്ലേ ഞാൻ, എന്നെ അമ്മേന്നൊന്ന് വിളിച്ചുകൂടെ? മോൻ ആൻറ്റിന്ന് വിളിക്കുമ്പോൾ എനിക്കെന്തോ ഒരു അകൽച്ച തോന്നുന്നു. മാത്രമല്ല എനിക്കത്ര പ്രായമൊന്നും ആയിട്ടില്ല, അമ്മേന്ന് വിളിച്ചാൽ പോരേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, അതങ്ങനെ വിളിച്ച് വിളിച്ച് ശീലമായിപ്പോയി ആൻറ്റി എന്ന് പറയണം. അപ്പോഴത്തേക്കും നയന പറയാണ്, അത് ശരി, മകളുടെ കഴുത്തിൽ താലി കെട്ടാ എന്നിട്ട് അമ്മേന്ന് വിളിക്കാൻ പറ്റില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആദർശ് പറയാണ്, ഇനി മുതൽ എന്തായാലും ഞാൻ അമ്മേന്ന് തന്നെ വിളിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മേന്ന് വിളിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട ദേവയാനിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ഇത് കേട്ടുകൊണ്ട് അനി വരുന്നുണ്ട്. അനി ഓടി വന്നിട്ട്, എങ്കിൽ പിന്നെ ഞാനും വിളിക്കാം അമ്മേന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഏട്ടൻ മാത്രം അമ്മേന്ന് വിളിച്ചിട്ട് ഞാൻ എങ്ങനെയാണ് ആൻറ്റിന്ന് വിളിക്കുക, ഇനി ഞാൻ എങ്ങനെ വിളിച്ചോട്ടെ ആൻറ്റിന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേട്ടതും നമ്മുടെ കനകദുർഗയ്ക്ക് ആകെ ടെൻഷനാവുകയാണ് കേട്ടോ. അനാമികയുടെ മുഖം മാറുന്നുണ്ട്. അപ്പോഴത്തേക്കും കനകദുർഗ പറയാണ്, അതിനെന്താ മോനെ, മോന് ഇഷ്ടമുള്ളതുപോലെ വിളിച്ചോളാൻ പറയാൻ കേട്ടോ. ശരി, എങ്കിൽ പിന്നെ ഞാനും ഇനി അമ്മയെന്ന് വിളിക്കാമെന്ന് പറയാണ്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഓട്ടോ വന്ന് ഇറങ്ങുകയാണ് കേട്ടോ മണ്ഡപത്തിൽ. അപ്പോൾ അവിടെ നിന്ന് ആ ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്നത് ഗോവിന്ദനും അതുപോലെ തന്നെ നന്ദുവാണ്. ഗോവിന്ദനും നന്ദുവിനെയും കണ്ടതും നമ്മുടെ അനാമിക ആകെ ഷോക്കാവുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ നന്ദുവിനോട് പറഞ്ഞതാണല്ലോ വരണ്ട വരണ്ടാന്ന്, എന്നിട്ട് നന്ദു വന്നല്ലോ. ഏ അതുമാത്രമല്ല അനാമിക പറഞ്ഞേക്കണത്, ഞാനങ്ങനെ വരണ്ടാന്ന് പറഞ്ഞത് അനി അറിയരുതെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതെന്ത് എന്ത് വിചാരിച്ചിട്ടാണോ അവൾ വന്നിറങ്ങിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നന്ദു ആകെ അനാമിക ആകെ ടെൻഷനിലാവുകയാണ്. അനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവും. അനി ബ്രോ നീ വന്നല്ലോ, എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറയാണ് കേട്ടോ. ഈ സമയത്ത് അനാമികയും വരികയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗക്കാണെങ്കിൽ ആകെ ടെൻഷനായിട്ട് വയ്യ കേട്ടോ. ഇനി എന്ത് പ്രശ്നമാണോ ഇതിൻ്റെ പിന്നാലെ ഉണ്ടാവാൻ പോകുന്നതെന്നുള്ളതൊരു പിടിയില്ലല്ലോ. അങ്ങനെ അനി വേഗം തന്നെ നമ്മുടെ നന്ദുവിൻ്റെ തോളത്ത് കൈയിട്ടിട്ട് ഇങ്ങനെ പറയുകയാണ്, അല്ലെങ്കിലും എനിക്കറിയാമല്ലോ ബ്രോ വരുമെന്ന്. അപ്പോൾ അനാമികയുടെ മുഖം കാണുമ്പോഴത്തേക്കും നന്ദുവിനാകെ വിഷമമാവാണ്. നന്ദു പതിയെ അനിയുടെ കൈ തട്ടി നിലത്തോട്ട് ഇടുകയാണ് കേട്ടോ. അനിക്കപ്പോൾ മനസ്സിലാവുന്നില്ല. അനി പറയാണ്, എന്തായാലും ബ്രോ ഇല്ലാണ്ട് ഈ കല്യാണം നടക്കില്ല, എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ബ്രോ ആവശ്യമാണ്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ ബ്രോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമികയുടെ മുഖത്തേക്ക് നന്ദു ഇങ്ങനെ നോക്കിയിട്ട് മനസ്സിലിങ്ങനെ പറയുകയാണ്, അനാമിക സത്യം പറയാലോ, ഈ കല്യാണത്തിന് വരണ്ടാന്ന് ഞാൻ വിചാരിച്ചത് തന്നെയാണ്, നീ പറഞ്ഞതുകൊണ്ട് തന്നെ വരില്ല എന്ന് തന്നെ ചിന്തിച്ചതാ. പക്ഷേ അനി വീട്ടിൽ വന്നിട്ട് ഞാൻ വന്നില്ലെങ്കിൽ കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്കാണ് ഞാൻ വന്നത്. ഇനി ആ അതുകൊണ്ട് കല്യാണം നടക്കാതിരിക്കണ്ടെന്ന് വിചാരിച്ച് വന്നത് മാത്രമാണ്, നീ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും വേഗം തന്നെ കനകദുർഗ നന്ദുവിനെ വിളിച്ചിട്ട് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് വാ നമുക്ക് അകത്തേക്ക് പോവാമെന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവാണ്. എന്നിട്ട് അനിയോട് പറയാണ്, മോനെ ചടങ്ങൊക്കെ തുടങ്ങാറായി, നിങ്ങളും അകത്തേക്ക് പോവാൻ പറയാണ്. ഇതിനിടയിൽ അനാമിക നന്ദുവിനോട് പറയാണ്, എന്തായാലും നന്ദു വന്നല്ലോ, അപ്പോൾ ഇനി ഇന്നത്തെ ദിവസം നന്ദു എന്തായാലും സാരി ഉടുത്തിട്ട് വേണം ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും അനി പറയാണ്, അല്ല നന്ദു എങ്ങനെയാണ് സാരി ഉടുക്കുക, ബ്രോയിനെ അങ്ങനെ നീ കണ്ടിട്ടുണ്ടോ, ഇതാണ് ബ്രോയുടെ സ്റ്റൈല്, സാരി ഒന്നും ബ്രോക്ക് സെറ്റാവില്ല എന്ന് പറയാണ് കേട്ടോ. എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ ഇടുള്ളൂ കേട്ടോ. കാരണം ഇത് വന്നുകൊണ്ടിരിക്കുന്നത്, അതായത് ഓരോ ദിവസവും അപ്പാവുന്ന എപ്പിസോഡാണ്. ഓക്കെ, അതാണ് ഞാനിങ്ങനെ പറയുന്നത്.